പശ്ചിമേഷ്യയിൽ തുടരുന്ന ഈ ഒരു സംഘർഷാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ബഹ്റൈനിലെ യുഎസ് എംബസി ഒരു ട്രാവൽ അഡ്വൈസറി പുറത്തിറക്കിയിട്ടുണ്ട് ഇന്ന്, ഈ ജൂൺ 17-ാം തീയതി. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പൗരന്മാരോടും അതുപോലെ താമസക്കാരോടും അത്യാവശ്യമല്ലാത്ത ഘട്ടങ്ങളിൽ യാത്രകൾ ഒഴിവാക്കുക എന്നാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ താമസിക്കുന്ന യുഎസ് പൗരന്മാരോട് അവരുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നു. യാത്ര തീരുമാനിക്കുന്നതിന് മുൻപ് ഈ ഒരു സമയത്ത് അങ്ങനെ പോകേണ്ടതിൻ്റെ ഒരു ആവശ്യം എത്രത്തോളം ഉണ്ടെന്ന് സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം യാത്രകൾ പ്ലാൻ ചെയ്യുക എന്നും ഇതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഈ ദിവസങ്ങളിലും ബഹ്റൈനിലെ യുഎസ് എംബസിയുടെ കോൺസുലർ സർവീസ് അടക്കമുള്ള കാര്യങ്ങൾ സാധാരണ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം അറിയിക്കുകയാണ്. ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഗൾഫ് എയർ ചില രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ ജൂൺ 27-ാം തീയതി വരെ നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള പുതിയൊരു അറിയിപ്പാണ്. ബാഗ്ദാദ്, ഇറാഖിലെ നജഫ്, ജോർഡനിലെ അമ്മാൻ എന്നീ സ്ഥലങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് ഗൾഫ് എയർ ജൂൺ 27-ാം തീയതി വരെ നിർത്തിവെച്ചിരിക്കുന്നത്. ബഹ്റൈനിലെ ബുദയ്യ ബീച്ചിൽ കഴിഞ്ഞ ദിവസം 2 വയസ്സ് പ്രായമുള്ള കുട്ടി മുങ്ങി മരണപ്പെട്ടു. ഇങ്ങനെയൊരു അപകടം റിപ്പോർട്ട് ചെയ്ത സമയത്ത് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കുട്ടിയെ കണ്ടെത്തി ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അബ്ദുൾ റഹ്മാൻ ഖാസിം എന്ന സ്വദേശി കുഞ്ഞിനാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച മഹൂസിലെ ഒരു സ്വിമ്മിംഗ് പൂളിൽ 23 വയസ്സുള്ള ഒരു bahrain പൗരൻ മുങ്ങി മരണപ്പെട്ടിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച ഇതിപ്പോൾ രണ്ടാമത് മുങ്ങി മരണമാണ് ബഹ്റൈനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Bahrain Vartha evening updates 2025 June 17-ാം തീയതി ബുധനാഴ്ച.